അൻപുടയോനുടലാർന്നോനുടയോൻ നാഥൻ നമ്മുടെ രക്ഷയ്ക്കായി നിർമ്മലമാം നോമ്പേറ്റെങ്കിൽ നാം നോമ്പൊടു കാരുണ്യമിരന്നനുതാപികളായി പാപവിമോചനമർത്ഥിക്കുവതേറ്റം യോഗ്യം താൻ. തിന്മകളും ചതിവും കൈതവവും കൈവെടിയും നോമ്പേൽക്കാം പ്രിയരെ, ധീരതയോടുര ചെയ്യാം കനിവുണ്ടായി കൃപ ചെയ്യുവാൻ.
ബാറക്കുമോ.
ബഹോല ബോല ബ്രോ വല റൂഹോ കാദീശോ.
മനോലം വാദാമുൽ വോലം വൽമീനാമിന ഹാലേലുയ്യ. വ്യാപാരിയൊരുക്കുന്നു വഴിയാഹാരം, പുരമൊന്നിൽ നിന്നപരപുരത്തിന് പോകും നേരം. താൽക്കാലികന താൽക്കാലിക യാത്രയ്ക്കേവം താൽക്കാലികമാമാഹാരം കരുതുന്നുണ്ടെങ്കിൽ നിത്യതയിൽ യാത്രയിലാഹാരം സോദരരെ നാമും കരുതേണം. കാലാന്ത്യത്തിൽ രാജപുരം തന്നിൽ വാഴും നാം.
മോറിയോറാഹേ മലൈനോഗാദാറേ. തന്നോമ്പാൽ വിടുതൽ തന്ന ആത്മജനെ കൃപ ചെയ്യണം. ഞങ്ങളെ നോമ്പാൽ രക്ഷിച്ച മശീഹ തോന്നണമേ കരുണ.
നീ കൃപയിൻ കടൽ ഞങ്ങൾ തൻ പാതകമോ ചെളിയിൻ തുള്ളി, ആ ചെളിതൻ തുള്ളിക്കാമോ മാലിന്യം കടലിനേകാൻ.
പാപികളിൽ ചൊരിയും നിന്റെ വൻ സ്നേഹത്തിനായി സ്തോത്രം. പ്രേഷകനാം താതൻ സ്തുത്യൻ, വാനവനാം റൂഹാ സ്തുത്യൻ.
തന്നോമ്പാൽ വിടുതൽ തന്ന കർത്താവേ കൃപ ചെയ്യണം. ഏൽക്കുക നോമ്പും പ്രാർത്ഥനയും ഞങ്ങൾക്കായി നോമ്പേറ്റോനേ.